ഒരു ഇന്തോനേഷ്യൻ ട്രിപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഗൈസ്. ഞാനിപ്പോൾ ഉള്ളത് kualalumpur എയർപോർട്ടിലാണ്. ഒരു സോളോ ട്രിപ്പാണ്, അതും ഇന്തോനേഷ്യയിലേക്ക്. അപ്പം ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്തോനേഷ്യൻ ട്രിപ്പിൻ്റെ കിടിലൻ കാഴ്ചകളാണ്. അപ്പോൾ എനിക്ക് ഫ്ലൈറ്റ് മാറി കയറേണ്ടതുണ്ട് കോലാലംപൂരിൽ നിന്ന്. അപ്പോൾ 4 മണിക്കൂറോടെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് കാണാം? ഇന്തോനേഷ്യൻ ട്രിപ്പിൻ്റെ അടിപൊളി കാഴ്ചകൾ കാണാം. ഏറെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഒറ്റയ്ക്കൊരു ട്രിപ്പ് പോകണം എന്നുള്ളത്. അപ്പോൾ അതിന്നിവിടെ സാധിക്കുകയാണ്. ഇന്നലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് 11:55 ഫ്ലൈറ്റ്, എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് കയറുമ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മുൻപ് ഇതുപോലെ ട്രിപ്പൊക്കെ പോയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെട്ടു. അവർ മലേഷ്യൻ ട്രിപ്പ് പോവുകയാണ്. ജക്കാർത്തയിലേക്കാണ് ഞാൻ ഫ്ലൈറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലൈറ്റ് നമ്മൾ മാറി കയറണം. എനിക്കൊരു 4 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ 4 മണിക്കൂർ നമ്മൾ kualalumpur എയർപോർട്ടിനകത്താണ്. അപ്പോൾ ജസ്റ്റ് എയർപോർട്ടൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇതാ ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ നമ്മളിതൊരു പാക്കേജ് അല്ല, സോളോ ട്രിപ്പാണ്. വളരെ ബഡ്ജറ്റ് ചുരുക്കിയിട്ടുള്ള ഒരു ഇന്തോനേഷ്യൻ ട്രിപ്പാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കോലാലംപൂരിൽ നിന്ന് ജക്കാർത്തയിലേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ജക്കാർത്തയിൽ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് അവിടെ നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മളൊരു സുഹൃത്ത് അവിടെ വരും. 1:20 എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ ഞാനിപ്പോൾ താഴെ ഇവിടെ എൻക്വയറി ഈ ഭാഗത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് വൈഫൈ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മൊബൈൽ കണക്റ്റഡ് ആവും. എല്ലാ ഏരിയയിലും വൈഫൈ അവൈലബിൾ ആണ്. അതുപോലെ സിം എനിക്കിനിയിപ്പോൾ Indonesia അവിടെ ജക്കാർത്തയിൽ ചെന്നിട്ടാണ് ഇന്തോനേഷ്യൻ സിം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ ഡോളറും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ഡോളർ കയ്യിൽ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്തോനേഷ്യൻ മണിയാണ് കയ്യിലുള്ളത്. നമ്മളിപ്പോൾ kualalumpur എയർപോർട്ടിലായതുകൊണ്ട് നമുക്കിവിടെ US dollar വേണമെങ്കിൽ യൂസ് ചെയ്തിട്ട് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഫുഡ് കോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഫുഡ് കോർട്ടിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് പരുതുവാണ് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു സ്പോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നോക്കി നടക്കുവാണ്. അപ്പോൾ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കഫേയിൽ കയറിയതാണ്. ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇത് മലേഷ്യൻ റിൻഗിറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓവർ റേറ്റിംഗ് ആയിരിക്കും. അപ്പോൾ തൽക്കാലം ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് തപ്പി നടക്കുവാണ്, വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ ലഗേജൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. എൻ്റെ കയ്യിലുള്ളത് കുറച്ച് US ഡോളറാണ്. അതായത് ഇന്ത്യൻ മണി ഒരു 8000 രൂപ ഞാൻ US dollar ആക്കിയിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്തോനേഷ്യൻ മണി നമ്മൾ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഒരു 20,000 രൂപ ഇന്തോനേഷ്യൻ മണി കയ്യിൽ വെച്ചിട്ടുണ്ട്. The refinery എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിനകത്തുള്ള ഒരു കോഫി ഷോപ്പാണ്. ഇവിടെ കുഴപ്പമില്ല കേട്ടോ, ഒരു ഓവർ റേറ്റും ഇല്ല, എന്നാൽ ഭയങ്കര ലോ ബഡ്ജറ്റും ഇല്ല, അങ്ങനത്തെ ഒരു ഷോപ്പാണ്. പിന്നെ എയർപോർട്ടിനകത്തായതുകൊണ്ട്, പ്രത്യേകിച്ച് മലേഷ്യ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ തന്നെ ഞാനൊരു വൈറ്റ് റൈസും ഒരു ചിക്കൻ കറി, പിന്നെ കോഫി ഒരുപാടുണ്ട് കേട്ടോ അതിനകത്ത്. വൈറ്റ് റൈസ് ചിക്കൻ കറിയാണ്.
പിന്നെ ഇതേ കോഫി ഉണ്ട്, ഇവിടെ ഷുഗറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് ആണ്, കണ്ടല്ലോ. നമുക്കിവിടെ നല്ല ഡൈനിങ് ഒക്കെ ഉണ്ട്, നല്ല സർവീസൊക്കെയാണ് ഇവര്. എയർപോർട്ടിൻ്റെ എൻട്രൻസിലോട്ട് കയറുന്ന ഭാഗത്താണ് the refinery എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി കാണാം. തൻ്റെ പെട്ടിയൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ലഗേജും കാര്യങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് വാഷ്റൂമിലൊക്കെ പോകാനുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി സമയമുണ്ട്, 2-3 മണിക്കൂർ ഇനി ടൈമുണ്ട് ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവിടെ വെറുതെ ഇങ്ങനെ ടൈം പോകണ്ടേ, ടൈം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും 4 മണിക്കൂർ ടൈമുണ്ട്. 1 മണിക്കൂർ ഫ്ലൈറ്റ് ലൈറ്റാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ് ഇവിടുത്തെ ഷോപ്പുകളും എയർപോർട്ടൊക്കെ മൊത്തത്തിൽ ഒന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ കേട്ടോ. പിന്നെ ഒരു തവണ വന്നതാണ് നമ്മൾ കോലാലംപൂർ എയർപോർട്ടിൽ സെക്കൻഡ് ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ചൊക്കെ പരിചയമുണ്ട്. ആ ഒരു പരിചയത്തിൽ ഇങ്ങനെ ചുമ്മാ ചുറ്റിക്കറങ്ങുകയാണ്. ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മളിപ്പോൾ മുകളിലോട്ട് പോവാണ് കേട്ടോ. അവിടെ എസ്കലേറ്റർ ഉണ്ട്. എയർപോർട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം നമ്മളെ കൊച്ചി കാലിക്കറ്റ് എയർപോർട്ട് പോലെ ഒന്നല്ല, ഭയങ്കര സ്പീഷ്യസ് ആയിട്ട് ഭയങ്കര പരന്ന് കിടക്കുകയാണ്, പരന്ന് പന്തലിച്ച് കിടക്കുകയാണ് kualalumpur airport. അപ്പോൾ ഞാൻ ഒരു തവണ വന്നതുകൊണ്ട് കുറച്ച് ഏരിയകളൊക്കെ നമുക്കറിയാം. വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മസാജിങ് ചെയറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ kualalumpur airport കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയമുള്ളത് കൊണ്ട് മൊത്തത്തിൽ എയർപോർട്ട് നമുക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. ഞാനിവിടെ ഇങ്ങനെ ഫുള്ള് ടൈം സ്പെൻഡ് ചെയ്യാണ്, ടൈം പോകുന്നില്ല. അപ്പോൾ ചുമ്മാ അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങുകയാണ്. എയർപോർട്ട് മൊത്തത്തിൽ ഇങ്ങനെ നടന്ന് കാണാനൊക്കെ ഒരു ടൈം കിട്ടി നമുക്ക്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളെ ഫ്ലൈറ്റ് ലൈറ്റാണ്, 1:20-നാണ്, 12:20-നായിരുന്നു. 1 മണിക്കൂർ കൂടെ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എയർ ഏഷ്യയാണ് ഫ്ലൈറ്റ് ചൂസ് ചെയ്തിട്ടുള്ളത്. വളരെ ചീപ്പ് റേറ്റ്, 8500 രൂപയ്ക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് നമുക്ക് നേരെ ജക്കാർത്തയിലേക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ 8500 എനിക്ക് വൺ സൈഡ് ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ചാർജ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു പാക്കേജ് എടുക്കാണ്ട് തന്നെ സോളോ ട്രിപ്പായിട്ടാണ് നമ്മൾ പോകുന്നത്. ബഡ്ജറ്റ് ചുരുക്കിയിട്ടുള്ള ഒരു ഇന്തോനേഷ്യൻ ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇന്തോനേഷ്യയിലേക്ക് പാക്കേജ് ഒന്നും എടുക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള ആളുകളും സംവിധാനങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിങ്ങൾക്കായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഫുള്ള് വീഡിയോ ആണ് നമ്മൾ ഇനി ഈ ഒരു എപ്പിസോഡുകളിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്തോനേഷ്യയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്. നമുക്ക് ബാലിയിലൊക്കെ പോകണമെന്നുണ്ട്. എൻ്റെ മൂന്നാമത്തെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ്. മലേഷ്യ, ലങ്കാവിയൊക്കെ പോയി വന്നതിന് ശേഷമുള്ള ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ് ഇന്തോനേഷ്യയിലേക്ക്. അപ്പോൾ ഇവിടെ എയർപോർട്ടിനകത്ത് വൈഫൈ ഒക്കെ നമുക്ക് വളരെ ഫുൾ ആക്സസ് ആണ്. വൈഫൈ ഉള്ളതുകൊണ്ട് മൊബൈൽ വാട്സപ്പും കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി ഇന്തോനേഷ്യയിൽ എത്തിയിട്ട് വേണം എനിക്ക് അവിടുത്തെ സിം എടുക്കാനായിട്ട്. പിന്നെ മലേഷ്യ എയർപോർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലനാണ്. അപ്പോൾ അടിപൊളിയാണ്. മലേഷ്യ ട്രിപ്പിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന് ലങ്കാവിയിലൊക്കെ ഇവിടുന്നാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ് ഒരു 2-3 മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എന്നെ പിക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു സുഹൃത്ത് വരും. അവർ ഏകദേശം ഒരു 2 മണിയാകുമ്പോഴത്തേക്കും ജക്കാർത്ത എയർപോർട്ടിൽ വണ്ടിക്കായിട്ട് വരും. ജക്കാർത്തയിലാണ് ഞാൻ പോയിട്ട് ഫ്ലൈറ്റ് ഇറങ്ങുക. ജക്കാർത്തയിൽ നിന്ന് നമ്മൾ നേരെ അങ്ങനെ ഇന്തോനേഷ്യൻ വില്ലേജ് ഗ്രാമങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കും. അപ്പോൾ കൊണ്ടോട്ടി റിയ ട്രാവൽസിന് ഞാനൊരു വലിയ thanks അറിയിക്കുകയാണ്. എനിക്ക് വളരെ പെട്ടെന്ന് എൻ്റെ ബഡ്ജറ്റിന് ഒത്ത് അതും വളരെ പെട്ടെന്ന് സെർച്ച് ചെയ്ത് എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തന്നത് കൊണ്ടോട്ടിയിലെ റിയ ട്രാവൽസ് ആണ്. റിയ ട്രാവൽസിന് ഈ ഒരു അവസരത്തിൽ ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ റിയ ട്രാവൽസിന് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ ടയേർഡാണ് ഗൈസ്. കണ്ടല്ലോ ഫേസൊക്കെ ഒരുമാതിരി. ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി 11:55 കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കോലാലംപൂരിലേക്ക്. അപ്പോൾ ഫ്ലൈറ്റിൽ ഫുള്ള് ഉറങ്ങാനൊന്നും പറ്റിയില്ല. നമ്മൾ യാത്ര എൻജോയ് ചെയ്തു. അപ്പോൾ ആ ഒരു ഉറക്കക്ഷീണം നന്നായിട്ടുണ്ട്. പക്ഷേ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം എൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, അതും ഇന്തോനേഷ്യയിലേക്ക്. ഒരുപാട് ഞാൻ പോകാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ് ബാലി, Indonesia. അപ്പോൾ ഇന്തോനേഷ്യൻ വീഡിയോ മാക്സിമം അടിപൊളിയാക്കാനായിട്ട് ശ്രമിക്കും. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഗേറ്റ് നമ്പർ Q9 ആണ് വരുന്നത്. ഗേറ്റ് നമ്പറിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. രാവിലെ ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം മുഖത്ത് നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ യാത്ര നമ്മൾ എൻജോയ് ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് അതൊന്നും വകവെക്കാണ്ട് നമ്മുടെ സോളോ ട്രിപ്പ് നമ്മൾ മാക്സിമം അടിപൊളിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ Q9-ൻ്റെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ലഗേജൊക്കെ ഫ്രണ്ടിലുണ്ട്. ഞാൻ ഒരുപാട് ലഗേജ് ഒന്നും എടുത്തിട്ടില്ല. 7 കിലോനായിരുന്നു ലഗേജ്. പക്ഷേ ഇന്നലെ അത് വരുമ്പോൾ തൂക്കാനായിട്ട് മറന്നുപോയി. 2 കിലോ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ചെറുതായിട്ടൊന്ന് പണി കിട്ടി. അപ്പോൾ 2300 രൂപ എക്സ്ട്രാ കൊടുത്തിട്ട് ലഗേജ് ആഡ് ചെയ്തു. അപ്പോൾ ആ പ്രശ്നം സോൾവ് ആയി. ഇനി തിരിച്ച് വരുമ്പോഴും നമ്മൾ അതുപോലെ തന്നെ 2 കിലോ ലഗേജ് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ബാക്കിയെല്ലാം യാത്ര കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇന്തോനേഷ്യയിൽ എത്തിയിട്ട് ജക്കാർത്തയിലെത്തിയിട്ട് ജക്കാർത്ത എയർപോർട്ടും അവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ഗേറ്റ് ക്യൂവിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ ലഗേജ് ഇതേ കയ്യിലുണ്ട്. ഞാൻ ഏകദേശം ഗേറ്റിൻ്റെ അവിടെ പോയിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി കുറച്ചും കൂടെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. ഫേസ് ടയേർഡ് ഉണ്ടായിരുന്നു, ജസ്റ്റ് അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ Q9 ഗേറ്റിൻ്റെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമുക്കിനി ഗേറ്റിൻ്റെ അവിടെ ചെന്നിട്ട് അവിടെ വിശ്രമിക്കാം. ഇനിയും ടൈമുണ്ട്, ഏകദേശം ഒരു 3 മണിക്കൂർ ഇനിയും ടൈമുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എസ്കലേറ്റർ വഴി നമ്മളിങ്ങനെ വളരെ ഈസിയാണ് കേട്ടോ. നല്ല അതേപോലെ ബഗ്ഗി സർവീസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് കയറി കേട്ടോ. നമ്മുടെ ജക്കാർത്തയിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. ഇതിൽ ഒരു ഇന്ത്യക്കാരനും ബാക്കി 99% ഇന്തോനേഷ്യക്കാരുമാണ്. ഒരു ഇന്ത്യക്കാരൻ മാത്രമേ ഉള്ളൂ, അത് ഞാനാണ്. അപ്പം നമുക്കിനി ഇന്തോനേഷ്യയിൽ ചെന്നിട്ട് ജക്കാർത്തയിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ സിം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഫ്രണ്ടിൽ തന്നെ സിമ്മിൻ്റെ ഇതുണ്ട് കേട്ടോ. ഇവിടെ ടെൽകോംസെൽ എന്ന് പറഞ്ഞിട്ടുള്ള നെറ്റ്വർക്കാണ്. നമുക്ക് 15 GB മുതലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 35 GB എടുത്തിട്ടുണ്ട് 1 മന്തിലേക്കാണ്. അപ്പോൾ സിം ഇത് അവർ വളരെ പെട്ടെന്ന് തന്നെ ആക്ടിവേഷൻ ആക്കി തരുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് സിം ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻട്രൻസിൻ്റെ അവിടെ തന്നെ കിട്ടും. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സിമ്മ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ സിമ്മും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഇറങ്ങാൻ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് സിമ്മ് കിട്ടാൻ വളരെ പ്രയാസമാണ് കേട്ടോ. Thank you so much.
Thank you.
Thank you so much.
നമ്മളങ്ങനെ ജക്കാർത്ത എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്തോനേഷ്യയിലെത്തി. അപ്പോൾ welcome to Indonesia. അപ്പോൾ ദേ എന്നെ പിക്ക് ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ സുഹൃത്ത് മൻസൂർ ഭായി. മൻസൂർ ഭായി മലപ്പുറംകാരനാണ്, കൊണ്ടോട്ടിക്കാർ. ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ദേ മൻസൂർ ഭായിൻ്റെ ഫ്രണ്ട്, എന്താ ഫുള്ള് പേര്? ഹരി. അപ്പോൾ ഇവരാണ് എന്നെ എയർപോർട്ടിൽ പിക്ക് ചെയ്യാനായിട്ട് അവർ രണ്ടുപേരും എത്തിയതാണ്. അപ്പോൾ ഇതൊരു ഇവിടുത്തെ ഒരു മെയിൻ ക്യാപിറ്റൽ സിറ്റി ആണെന്നാണ് പറഞ്ഞത് ഈ ഒരു ജക്കാർത്ത എയർപോർട്ട്. അപ്പോൾ ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ സിമ്മും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഏകദേശം ഒരു 500 സംതിങ് ഇവിടുത്തെ എമൗണ്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. അപ്പോൾ നമുക്കിനി കാണാം ഇന്തോനേഷ്യയിലെ അടിപൊളി കാഴ്ച. അപ്പോൾ ദേ നമുക്കൊരു കുടിക്കാനായിട്ട് ഒരു ബോട്ടിൽ വെള്ളമൊക്കെ മേടിച്ച് ഇവരിവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടോ. സ്നാക്സ് എന്തൊക്കെയുണ്ട്. ഞാൻ നല്ല ടയേർഡാണ്, ഇന്നലത്തെ ഉറക്കക്ഷീണം മൊത്തത്തിലുണ്ട്. കണ്ണൊക്കെ കണ്ടില്ലേ, മൊത്തത്തിൽ ഉറക്കക്ഷീണം, ഫ്രഷ് ആയിട്ടില്ല, ബ്രഷ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് കിടക്കുകയാണ് കേട്ടോ. പുള്ളിയാണ് ഡ്രൈവ് ചെയ്യുന്നത്, കണ്ടില്ലേ. ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
I'm fine.
Hi, ഇതാണ് നമ്മൾ ഇന്തോനേഷ്യക്കാരൻ.
Yeah. Yeah, I'm
ഇന്തോനേഷ്യയിലെ ക്യാപിറ്റൽ സിറ്റി ജക്കാർത്തയിലൂടെയാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്നത്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഫ്രഷപ്പായി. നമ്മുടെ ഗൈഡും ഡ്രൈവറായിട്ടുള്ള യാരിൻ്റെ ഫാദറിൻ്റെ ഹോം ടൗണും കൂടിയാണ് ജക്കാർത്ത. അവർ ആദ്യം ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് ജക്കാർത്തയിലാണ്. ഇപ്പോൾ സോളോയിലാണ് താമസം. മൻസൂർ ഭായ് ഇവിടെ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മാസമായിട്ട് ഇന്തോനേഷ്യയിലുണ്ട്. അങ്ങനെ പുള്ളിയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത് ഇന്തോനേഷ്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അവരിവിടെ വന്ന് ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് താമസമായിരുന്നു എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയ ഉടൻ തന്നെ എൻ്റെ അടുത്തെത്തി എന്നെ പിക്ക് ചെയ്തു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിരുന്നു. സിമ്മും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, കണക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മലേഷ്യ സിംഗപ്പൂർ സിറ്റിനൊക്കെ ഓർമ്മപ്പെടുത്തുന്ന പോലുള്ള ഒരു ഹൈടെക് സിറ്റിയാണ് കേട്ടോ ജക്കാർത്ത. ഇവിടെ ഒരുപാട് ഇന്ത്യക്കാരൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ഹയാത്ത് റീജൻസിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ ഈ ഒരു ജക്കാർത്തയിൽ. ഒരുപാട് കൂറ്റൻ ബിൽഡിങ്ങുകൾ, മെട്രോ സിറ്റിയാണ്. മെട്രോയിലൊക്കെ കയറണമെന്നുണ്ട്. അപ്പോൾ യാരിൻ്റെ ഫാദറിനൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഇവിടുന്ന് 250 കിലോമീറ്റർ ട്രാവൽ ചെയ്യണം അവിടെ എത്താനായിട്ട്. അവിടെയാണ് 2 ദിവസത്തെ താമസം പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ക ഒരു ട്രഡീഷണൽ വില്ലേജ് ഏരിയ ആണ്. 2 ദിവസം ഞങ്ങൾ അവിടെയാണ് താമസവും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നുകൊണ്ട് അവിടെ അടുത്തുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുള്ളൊരു പ്ലാനിങ് ആണ്. കുറേ ടെമ്പിളും അതുപോലെ ഒരുപാട് വില്ലേജ് ഏരിയ ഒക്കെ എക്സ്പ്ലോർ ചെയ്യണം. അതൊക്കെയാണ് പ്ലാനിങ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ജക്കാർത്ത സിറ്റിയൊക്കെ കണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയൊരു മസ്ജിദിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കത്തീഡ്രൽ ചർച്ചും പള്ളിയും കൂടെ അടുത്തടുത്തായിട്ട് വരുന്ന ഒരു സ്പോട്ടാണ്. അവിടെ ഒരുപാട് ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് യാരി പറഞ്ഞ്. അങ്ങനെ നമ്മളിതേ ജക്കാർത്ത സിറ്റിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും മെട്രോ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറി പായുന്നുണ്ട്, വലിയ വലിയ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പായുന്നുണ്ട്. ഇവിടുത്തെ റോഡ് ഭയങ്കര ക്രൗഡാണ് കേട്ടോ, ഫുള്ള് വാഹനങ്ങളാണ്, ഹെവി വാഹനങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആളുകളുടെ തിക്കും തിരക്കും. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ യാരി ഒരു ഫുഡ് ഡെലിവറി ബോയ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഒരുപാട് ഫുഡ് സ്പോട്ടുകളൊക്കെ പുള്ളിക്ക് വളരെ ബൈഹാർട്ടാണ്.
എനിവേ, നമുക്കിനി ആ ഒരു മസ്ജിദിലെത്തിയിട്ട് അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഫസ്റ്റ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ആ ഒരു മസ്ജിദും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ വളരെ അടുത്താണ്, സിറ്റിക്കുള്ളിൽ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് അടുത്ത ഒരു വീഡിയോയിൽ.